നമ്മുടെ വീടിൻ്റെ പുറകു വശമാണ് മെയിൻ റോഡ്, മെയിൻ എൻട്രി. നമ്മൾ ഫ്രണ്ട് വശമാണ് നമ്മുടെ എൻട്രി എന്നുണ്ടെങ്കിലും മെയിൻ റോഡ് പുറകു വശമാണേ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ നാലാഞ്ചിറ, മുക്കോല, ചൂഴമ്പാല അങ്ങനെ പറയുന്ന ഒരു റോഡാണ്. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കുക. ഇവന് സ്കൂളിൽ പോണ സമയത്ത് നമ്മളത് വൃത്തിയാക്കാറാണ് പതിവ്. പിന്നെ ഇപ്പോൾ ജൂൺ ആയില്ലേ, അപ്പോൾ നമ്മളിനി അത് വൃത്തിയാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമുക്ക് ആ എൻട്രി ഒന്ന് കാണാം. വാ. ഇത് പൊതുവേ നമ്മൾ പൂട്ടിയിടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിള്ളേരെല്ലാം ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ മെയിൻ റോഡാണ്, ആർക്കെങ്കിലും അകത്ത് കയറാൻ പറ്റും. അപ്പോൾ ഇനി അബദ്ധവശാൽ ആരെങ്കിലും കയറിപ്പോയാൽ മിച്ചം കിട്ടൂലേ, അതുകൊണ്ടാണ്. എടാ അത് വാ. ആ എന്റെ ശംഖുപുഷ്പം കേറ്റി ഇങ്ങനെ പടർത്തി വിടാം കേട്ടാ. വാ, എണീറ്റ് പോ, എണീറ്റ് പോ, എണീറ്റ് പോയി, എണീറ്റ് പോ. ഇതേ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു മെയിൻ റോഡിൻ്റെ എൻട്രി ആണെന്ന് കണ്ടാൽ പറയത്തില്ലല്ലേ, പറയൂല. ഇവിടെ വലിയൊരു കിണറുണ്ട് കേട്ടോ. ഇതേണ്ട, ഇതവരുടെ പണ്ടത്തെ കിണറാണ്. കുറേ കാലം പഴക്കമുള്ള വീടാണത്. വീടല്ല, വസ്തുവാണ്. ഇതിൻ്റെ രണ്ട് സൈഡും കൊടുത്തതാണ്. ഇത് ചേട്ടൻ്റെ അമ്മയുടെ വസ്തുവായിരുന്നു, രണ്ട് സൈഡും കൊടുത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ വാല് പോലെ ഒരു പോർഷനാണല്ലേ. ഇത് രണ്ട് സൈഡും കൊടുത്തതാണ്. എന്നിട്ട് നടുക്ക് അപ്പൂപ്പൻ ഇങ്ങനെ ഒരു പോർഷൻ ഇട്ടിരുന്നു. വേണ്ട അമ്മേ, ഇപ്പോൾ വീണേനെ കുഴിയിൽ. വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ റോഡ്. അയ്യോ, ഇവിടെ വരാനാണ് ഈ കാടും പടലയൊക്കെ താണ്ടിയത്. ഇത് ആക്ച്വലി നമ്മൾ സെൻറ്റ് തോമസ് സ്കൂളുണ്ട്, നമ്മുടെ അയ്യോ മുക്കോല തളർന്നു, അതിൻ്റെ മെയിൻ റോഡാണ്. അവിടുന്ന് നാലാഞ്ചിറ, ചൂഴമ്പാല അങ്ങനെയൊക്കെ പോകുന്ന റോഡേ. കണ്ടോ, ഇത് മറ്റേ എല്ല് മുരുക്കോ, മറ്റേ ഭഗവാന് മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ള അതിലൊരെണ്ണം ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ വൃത്തിയാക്കലാണ് എൻ്റെ പരിപാടി. ഗൈസ്, ഞാൻ ഇതൊക്കെ വൃത്തിയാക്കാൻ പോവുകയാണേ. ഇവിടെ മുഴുവൻ വൃത്തിയാക്കി ഫുൾ ക്ലീൻ ആക്കണം. എന്താണെന്ന് വെച്ചാൽ ഇല്ലേൽ മോനാണ് ഇതുവഴി ഇറങ്ങിപ്പോകുന്നത്, ഒറ്റയ്ക്ക് അവൻ പോയി വരികയും ചെയ്യും. എന്നിട്ട് അപ്പുറത്തൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്, അത് കാണിച്ചതില്ലല്ലേ, കാണിച്ചു തരാം. ഇതേണ്ട, അയ്യോ ഞാൻ തന്നെയാണ് വീണ്ടും വന്നത്.
ഇതാണ്ട ഇവിടെ ഒരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്. വേണ്ട, ആ മതിൽ കാണുന്നില്ലേ ഈ റൈറ്റ് സൈഡിൽ തന്നെ? ഇതാ മോൻ്റെ ട്യൂഷൻ സെൻറ്റർ. അപ്പോൾ അവിടെ പോകാനായിട്ട് ഞാനുണ്ടാവില്ലല്ലോ വീട്ടിൽ. അപ്പോൾ അവൻ സ്കൂൾ വിട്ട് തനിയെ വന്ന് ഫ്രഷായി, അത് കഴിഞ്ഞിട്ട് ഇനി പറയാം, സ്കൂൾ വിട്ട് അവൻ തനിയെ വന്ന് അവൻ തന്നെ ഫ്രഷായി മൊത്തം എല്ലാം കഴിഞ്ഞിട്ട് വീടും പൂട്ടി ട്യൂഷൻ സെൻറ്ററിൽ പോകും. ഞങ്ങൾ വരുമ്പോൾ തിരിച്ച് വിളിച്ചുകൊണ്ട് വരും. ഇതാണ് പരിപാടി. അല്ലെങ്കിൽ നേരെ സ്കൂളിൽ നിന്ന് തന്നെ ട്യൂഷൻ സെൻറ്ററിൽ ഇറങ്ങും, എന്നിട്ട് അവൻ തിരിച്ച് നമ്മൾ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് കഥ. ഇനി നമുക്ക് വൃത്തിയാക്കാവേ. കണ്ടോ, വലിയ ഒരു വൻ ചാലഞ്ചാണ് ഞാൻ ഏറ്റെടുക്കേണ്ടത്. അമ്മച്ചിയേ, എന്താ കിണറുണ്ട്, നന്നായിട്ട് ആഴമുള്ള കിണറാണേ. നമുക്ക് കിണറിൻ്റെ ആഴവും കൂടി ഒന്ന് കാണാം. ഓ, ഫോണങ്ങാനും പോയാൽ തീർന്നു. ആ മനുഷ്യൻ്റെ ഫോണ് കണ്ടാ, വെള്ളം കണ്ടാ കുടിക്കുന്നതാണേ നമ്മൾ ഇപ്പം ഇറച്ചതേ ഉള്ളൂ. അപ്പോൾ ദാണ്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാതെ തടസ്സത്തിൽ മൂന്നെണ്ണം കൂടെ നിൽക്കുവാണ്. കുഞ്ഞൊക്കെ ഇങ്ങോട്ട് നടക്കാൻ പേടി. കുഞ്ഞ് ജനിച്ചിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വലിയ കാട് കാണുന്ന കേട്ടോ.
പാമ്പ് പാമ്പ് ഇവനും കൂടെ നമ്മളെ വൃത്തിയാക്കൽ കാണുന്നോണ്ടാണ്, അതുകൊണ്ടാണ് ആശ ഇവിടെ വന്നിരിക്കുന്നത്.
ആ പിന്നെ ഈ പുരുഷൻ നീ ചെയ്.
അത് തന്നെ.
എടാ, ഇതൊന്നും ഒന്നും ചെയ്യരുത്, ഇതൊന്നും നശിപ്പിക്കരുത് കേട്ടോ. മൺവെട്ടി എവിടെ?
നോർമലി വൃത്തിയാക്കുന്ന സമയത്ത് ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാറില്ല. പറമ്പ് സാധാരണ കൈകൊണ്ട് തന്നെയാണ് പുഴുത് കളയാറ്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കയ്യിലൊരു ഇൻഫെക്ഷൻ വന്നിട്ട് രണ്ട് കയ്യിൽ നന്നായിട്ട് മുറിവായി. അപ്പം ഞാനിപ്പോൾ അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലൗസ് ഇടാണ്ട് പറിക്കാൻ പറ്റില്ല. നന്നായിട്ട് പുല്ലൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ഇടയിൽ തൊട്ടാവാടിയുണ്ട്, അതിൻ്റെ മുള്ളൊക്കെ കയറി കൊള്ളും. ഇടയ്ക്ക് ഇവിടുന്ന് രണ്ട് പാമ്പൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പേടിയുമുണ്ട്. എന്നായിരുന്നു ഗ്ലൗസ് ഇട്ട് കൊത്തിയാ കൊത്തി, അത് വേറെ കാര്യം. എന്നാലും ഒരു സെക്യൂരിറ്റി. മുൻപ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വൃത്തിയാക്കുമായിരുന്നേ. കാരണം ആദ്യം മോൻ പഠിച്ചിരുന്ന പട്ടം സ്കൂളിലായിരുന്നു, പട്ടം ഗേൾസ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അവൻ ഒന്നാം ക്ലാസ് വരെ അവിടെയായിരുന്നു. സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതലാണ് ഇപ്പോൾ സെൻറ്റ് ഡൊറത്തിയിലായത്. അപ്പോൾ എന്തെന്നറിയോ, രാവിലെയും വൈകുന്നേരവും സ്കൂൾ ബസ് വന്ന് അവിടെയാണ് വണ്ടി നിർത്തുന്നത്. അപ്പോൾ അവനെ വിളിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വൃത്തിയാക്കി ഇടുമായിരുന്നു. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം സമയം കണ്ടെത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആൾ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ പൊതുവെ പറമ്പ് വൃത്തിയാവുമല്ലോ. ഇതിപ്പം മോന് ഈ പുറകിൻ്റെ ആവശ്യം വരുന്നില്ല. സ്കൂളടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഈ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് പുല്ല് കിളുത്തതാണ്. ഇല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ട അവസ്ഥയാവില്ല. സ്വീറ്റി നൈസിനെ ആ ഗ്യാപ്പിലങ്ങ് വെളിയിലിറങ്ങി കേട്ടോ. പിങ്കി പക്ഷേ ആട്ടി ആട്ടി അവിടെ മോൻ്റെ അടുത്ത് നിൽക്കുന്നേ ഉള്ളൂ. അവൾക്ക് എപ്പോഴും മോൻ്റെ അടുത്ത് നിൽക്കാനാണ് ഇഷ്ടം. സ്വീറ്റിക്ക് എൻ്റെ അടുത്ത്. കാരണം അടുക്കളയിൽ നിന്ന് എപ്പോഴും സ്വീറ്റിയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഭക്ഷണ കൊതിച്ചി. അപ്പോൾ എപ്പോഴും തുറന്നു വിട്ടാൽ നേരെ അടുക്കളയിൽ വന്ന് അവിടെ വന്നൊരു കിടപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പൊതുവെ എന്നോടാണ് ഇത്തിരി കൂറ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ എവിടെ നിൽക്കുന്നോ അവിടെ സ്വീറ്റ് നിൽക്കത്തുള്ളൂ. പിന്നെ ഈ ഗ്യാപ്പിൽ ലക്കി മിക്കിയൊക്കെ വെളിയിലുണ്ട്, എല്ലാവരും വെളിയിലുണ്ട്. എല്ലാവർക്കും ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒന്ന്, അവർക്ക് പുല്ല് തന്നെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ളതാണ്. വേറെ ഇളക്കുമെങ്കിലും അവർക്ക് പുല്ല് കഴിക്കണം. അപ്പോൾ ഇവിടെ നിറയെ പുല്ലുണ്ടല്ലോ, അപ്പോൾ അപ്പോഴപ്പോഴും ഇവിടെ ഇറങ്ങി പുല്ല് കഴിക്കാം. പിന്നെ അവർക്ക് വിശാലമായിട്ട് ഇച്ചിടാനുള്ള സ്ഥലമുണ്ട്. ഓടി നടന്ന് പുല്ലിൻ്റെ ഇടയിലൊക്കെ ഓരോ ഇച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളിവിടെ പൂട്ടിയിടും. ഇവരെ കരുതി ഞാൻ അങ്ങോട്ട് പൂട്ടിയിടും.
എന്താണെന്ന് വെച്ചാൽ തുറന്നിട്ടാൽ ഇവരിവിടെ ഇച്ചിടത്തുള്ളൂ. അതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇച്ചിട്ടാൽ മാറാൻ ഭയങ്കര പാടാണേ. അതുകൊണ്ട് നമ്മളിവിടെ പൂട്ടിയിടും.
പാവം കേട്ടോ, എൻ്റെ പട്ടിക്കുട്ടന്മാർ എൻ്റെ പുറകെ കാഴ്ച കാണാനായിട്ടൊക്കെ വന്നു കേട്ടോ. പാവം നന്ദ അതിനെ പിടിച്ച് സീറ്റും ആക്കി. അവന് തറയിലിരിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് പാവം സ്വീറ്റിയുടെ പുറത്ത് കയറിയിരുന്നു. അതാണെങ്കിൽ വീണ്ടും വിഷ്ണുലോകമെന്ന് പറഞ്ഞ് അവിടെ കിടന്നു. അവളങ്ങനെയാണ്, അവളെ ഒരു ഉപദ്രവവും ഇല്ല. എവിടെ കിട്ടിയാൽ അവിടെ കിടന്നോളും, എന്ത് ചെയ്താലും അത് കൊണ്ടുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആ ഗ്യാപ്പിൽ അവൾ പുല്ലും തിന്നുന്നുണ്ട്. പിന്നെ കുറച്ച് നടന്നപ്പോൾ അമ്മച്ചി ക്ഷീണിച്ചു. നല്ല വണ്ണമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരു പരിധി കൂടുതൽ നടക്കാനൊന്നും പറ്റൂല. ജോലി കൊണ്ട് കൂലി വാങ്ങാൻ വന്നിരിക്കുകയാണ്. ലഡിക്ക് പിന്നെ ഒരു മണവും ഗുണവുമില്ല. ലഡിക്ക് ഇങ്ങനെ നമ്മളെ നോക്കി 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 നിൽക്കും. പിന്നെ എൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ അനങ്ങുകയാണെങ്കിൽ ഓടിപ്പോയി നോക്കും കേട്ടോ അതെന്താണെന്നുള്ളത്. അവൾ ഭയങ്കരത്തെ ശ്രദ്ധയാണ് ലഡിക്കിയെ. നമ്മളെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ആരെങ്കിലും വന്ന് വണ്ടിയൊക്കെ പരിചയമില്ലാത്ത വണ്ടി വെച്ചാൽ ലഡിക്ക് കുറഞ്ഞിട്ടാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നത്. അത്രയ്ക്കും ശ്രദ്ധയാണ്. അവളിങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും നാല് വാക്കിന് ഭയങ്കര ശ്രദ്ധയാണ്. ഇതിൻ്റെ വലത് സൈഡിലുള്ള ആൾക്കാർ അബ്രോഡ്, അവരിവിടെ വരാറില്ല. അവർ വല്ലപ്പോഴും വന്ന് വീടൊന്ന് വൃത്തിയാക്കിയിട്ട് പോകും, അത്രയേ ഉള്ളൂ. പൂട്ടിയിട്ടിരിക്കുന്ന വീടാണ്, 3 നില വീടാണ്. അതിൻ്റെ ഇടയിൽ കോവയ്ക്കുണ്ട്. കോവയ്ക്ക് മുന്നേ എനിക്ക് നിറയെ വിളവ് കിട്ടുമായിരുന്നു. ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കുക ചെയ്യുന്നത്. നമുക്കൊരു പരിധി കൂടുതലാകുമ്പോൾ മടുക്കുമല്ലോ വീട്ടിലെല്ലാം ഉണ്ടെങ്കിൽ. നിറയെ കോവയ്ക്ക കിട്ടുമായിരുന്നു. ഇപ്പം പിന്നെ കാട് പിടിച്ച് കിടന്നപ്പോൾ ഇപ്പോൾ വൃത്തിയാക്കിയപ്പോൾ കുറച്ച് കോവയ്ക്ക കിട്ടി, അത്ര തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ ചേനയുണ്ട്, മരിച്ചീനിയുണ്ട്, ചേമ്പുണ്ട്. പിന്നെ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണ് ഇവിടെ ഉള്ളത്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ മണമാണ്. പിന്നെ ഒരു ചന്ദന കളറിന് നിറമാണ്. അതാണ് അത് വിപണിയിൽ കിട്ടാൻ വളരെ പാടാണ്. ആ സാധനമുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ ഒരു വലിയ പേരമരമുണ്ട്. പേരയിൽ നല്ല വലിയ കാ കിട്ടുന്ന പേരയാണ്. അത് വെട്ടിയതാണ്, പക്ഷെ വീണ്ടും പൊടിച്ചു വന്നു, അതുമുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മളെ ബഹളങ്ങളൊക്കെ കേട്ട് അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവരോടും കുറച്ച് നേരം കുശലങ്ങളൊക്കെ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ളൂ, എപ്പോഴും കാണാനുള്ള സൗകര്യമില്ല. നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ പോലെ സിറ്റിയിലിങ്ങനെ എല്ലാവരും എപ്പോഴും കാണാനൊന്നും പറ്റില്ല, എല്ലാവരും തിരക്കാണ്. അങ്ങനെ ഒടുവിൽ മിഷൻ കംപ്ലീറ്റ് ആയ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയേ.
സൂപ്പറല്ലേ? കൊള്ളാവോ? Okay, bye.